7.5 വർഷക്കാലം കൊണ്ട് കൊല്ലം നഗരത്തിൽ 1000 കോടി രൂപയുടെ വികസനം നടപ്പിലാക്കിയെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ കിഫ്ബി സമഗ്ര വികസന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കൊല്ലത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിർമ്മാണ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. ജില്ലാ കോടതിക്ക് പുതിയ കെട്ടിടം, ബയോഡൈവേഴ്സിറ്റി പാർക്ക്, ബൈപ്പാസ് പാലത്തിന്റെ നിർമ്മാണം, ഇൻഡോർ സ്റ്റേഡിയം എന്നിവ പൂർത്തീകരണ പാതയിലാണ്. ജില്ലാ ആശുപത്രിയോട് ചേർന്ന സർക്കാർ വിക്ടോറിയ ആശുപത്രിയിലും ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി തുക അനുവദിച്ചിട്ടുണ്ട്. 144 കോടി കിഫ്ബി ഫണ്ടിൽ വകയിരുത്തി നിർമ്മാണം ആരംഭിക്കുന്ന ജില്ലാ ആശുപത്രിയുടെ പുതിയ കെട്ടിടങ്ങളിൽ general tower, utility complex, diagnostic centre തുടങ്ങിയവയാണ് പ്രവർത്തിക്കുക. അത്യാധുനിക സൗകര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് വരുന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ്. നഗരത്തിലെ സ്ഥലപരിമിതി വികസനത്തിന് തടസ്സമാകാത്ത തരത്തിൽ വികസന മാതൃകകൾ എംഎൽഎയുടെ അടക്കം നേതൃത്വത്തിൽ വിഭാവനം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
വിക്ടോറിയയിലും സമാനമായ ചില വികസനങ്ങൾ വരുന്നു. തുക വകയിരുത്തിയിട്ടുണ്ട്. ഈ ഇരട്ടിപ്പ് വേണ്ടാത്ത തരത്തിലേക്ക് ചില കാര്യങ്ങൾ വേണമെന്ന്, രണ്ടും ഒരേ കാര്യം തന്നെ രണ്ടിടത്തും ഒരേപോലെ വേണ്ട എന്നുള്ള തരത്തിലേക്ക് ഒന്നുകൂടി ചർച്ച ചെയ്തതിന് പരിശോധന നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരേ വാർഡുകൾ ഒരേ സംഭവം തന്നെ വരേണ്ട ആവശ്യമില്ല.
എം മുകേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ, കോർപ്പറേഷൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷർ, ഡിഎംഒ കെ വസന്തദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.